ഹായ് ഫ്രണ്ട്സ്, മുഖത്ത് ഡൾനെസ്, ടാനിങ്, ബ്ലാക്ക് ഹെഡ്സ് എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കാവുന്ന നാരങ്ങ നീർ, തേൻ, ഓട്സ് ഫേസ് പാക്ക് ആണ്.
ചേരുവകൾ: 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീർ, 1 ടേബിൾ സ്പൂൺ തേൻ, 1 ടേബിൾ സ്പൂൺ ഓട്സ് പൊടി. Oats face pack.
വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കാവുന്ന നാരങ്ങ നീർ, തേൻ, ഓട്സ് ഫേസ് പാക്ക് ആണ്. ആദ്യം ഒരു ബൗളിൽ ഓട്സ് എടുക്കുക. അതിലേക്ക് തേനും നാരങ്ങാനീരും ചേർത്ത് നന്നായി കലർത്തുക. മുഖം കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ ഫേസ് പാക്ക് മുഖത്തും കഴുത്തിലും സാവധാനം അപ്ലൈ ചെയ്യുക. 5 മുതൽ 10 മിനിറ്റ് വരെ വെച്ചിരിക്കുക. കഴുകുന്ന വിധം: ഈ ഫേസ് പാക്ക് ഫേസ് ഡ്രൈ ആയതിനു ശേഷം പിന്നീട് അല്പം വെള്ളം ഉപയോഗിച്ച് വൃത്താകൃതിയിൽ മസാജ് ചെയ്ത് മുഖം കഴുകി വൃത്തിയാക്കുക. ഈ ഫേസ് പാക്ക് ഡെഡ് സ്കിൻ നീക്കം ചെയ്യാനും ഓയിൽ കൺട്രോൾ ചെയ്യാനും മുഖത്തിന് നല്ല glow ലഭിക്കാനും സഹായിക്കും. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കാണാം. നാരങ്ങ നീർ, തേൻ, ഓട്സ് ഫേസ് പാക്ക്. ഈ ഫേസ് പാക്ക് സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് നിർബന്ധമായും ചെയ്യണം. നന്ദി. Thank you for watching. Subscribe, share, like ചെയ്യാൻ മറക്കല്ലേ.